ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് വിക്രത്തിനെയും വേദേനെയാണ്. അപ്പൊ വേദ നമ്മുടെ വിശ്വേട്ടന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിശ്വം പോയതും അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളും ഇവിടെ എന്തൊക്കെ സംഭവിച്ചു എന്ന് ഇങ്ങനെ വിക്രം ചോദിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെയാ എന്ന് വേദ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേനും വിക്രത്തിനാകെ ദേഷ്യമായി. ഞാൻ എന്താ ചെയ്യാത്തത്? എനിക്ക് ഈ വീടിന് വേണ്ടി എന്തും ചെയ്യാൻ കഴിയും, പക്ഷേങ്കിൽ അച്ഛൻ അതൊന്നും സ്വീകരിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അച്ഛന് മനസ്സില്ലാത്തത് എന്തുകൊണ്ടാന്ന് വിക്രത്തിന് അറിയില്ലേ? അത് മാത്രല്ല, ഞാൻ രണ്ടു മൂന്ന് ദിവസം ജോലിക്ക് പോയിരുന്നു. അതുകൊണ്ട് നീ പറഞ്ഞതനുസരിച്ച് ഡ്രസ്സ് അച്ഛന് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. അത് അച്ഛൻ ധരിക്കുകയും ചെയ്തെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? ശരിയാണ്, ഞാൻ പറഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേങ്കില് അച്ഛൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു വിക്രം, അത് മറന്നു പോയോ? ശ്രീകാര്യം ശ്രീനിവാസിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു ദിവസം, ഈ ഒരു ദിവസം മാത്രം മാറ്റി ഞങ്ങൾക്ക് വേണ്ടി വെക്കുന്ന ഒരു മകനെ ഞാൻ അച്ഛന് ആവശ്യമില്ല എന്ന്, അത് എന്താ കേട്ടില്ല എന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഉത്തരം മുട്ടി മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത്? അത് പിന്നെ ശരിക്കും പറഞ്ഞാല് വീടിന് വേണ്ടിയിട്ട് നന്നാവുന്ന മകനെ അദ്ദേഹത്തിന് വേണ്ട. അതിനു വേണ്ടിയിട്ട് നന്നാവാനായിട്ട് നിൽക്കാനായിട്ടാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കൊണ്ടുള്ള സ്നേഹം കൊണ്ടാണ് ആ ഷർട്ടും മുണ്ടും ധരിച്ചുകൊണ്ട് പോയത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ അധ്വാനിച്ചത് കൊണ്ട് അച്ഛന് ഭയങ്കര സന്തോഷമായി എന്ന് വിചാരിച്ചാണ് ഇട്ടത് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിക്കോ എന്ന് പറഞ്ഞു വേദ. മറ്റൊന്നും കൊണ്ടല്ല, മനുഷ്യൻ അത് ഒരു തവണയെങ്കിലും ഉടുക്കണം എന്നുള്ളത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. പത്ത് മുപ്പത്തഞ്ച് വർഷം കൂടെ ജീവിച്ചിട്ട് ഒരാളുടെ ആഗ്രഹം പറഞ്ഞപ്പോ അച്ഛൻ അത് ചെയ്തു. സ്വന്തം ഭാര്യയെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. മറ്റൊന്നും അതിൽ മകൻ കണ്ടെത്താൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം മിണ്ടുന്നില്ല, മിണ്ടാതെ സ്റ്റക്കായി നിൽക്കാണ്. വിക്രം പോവാൻ തുടങ്ങിയപ്പോ ഏയ് നിക്ക് എന്ന് പറഞ്ഞു. ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ആ പഴയ ഗുണ്ടയെ വിട്ട് നിങ്ങൾ ഒരു കാര്യവും ചെയ്യില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സൂക്ഷിച്ച് സംസാരിക്കണം. ശ്രീനി സാറ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അറിയപ്പെടുന്ന നേതാവാ. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഏത് അസംബ്ലി സീറ്റിലാ കെട്ടിവെച്ച കാശ് പോവില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുക എന്റെ സാറേ? ഈ ഭാഗത്തെ ചില വാർഡുകളിൽ ചിലപ്പോ നിങ്ങൾ ജയിക്കുമായിരിക്കും, ചില പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് സ്വാധീനവും ഉണ്ടായിരിക്കും. എന്നാലും വലിയ രാഷ്ട്രീയ പാർട്ടി എന്ന നെകളിപ്പൊക്കെ കാണിക്കാൻ വരട്ടെ. എന്താ വിക്രം, ശരിയല്ലേ? ശരി. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വലിപ്പമോ ചെറുപ്പമോ ഇല്ല. ഏത് ചെറിയ പാർട്ടിക്കും അവർ സാമൂഹിക സേവനം നടത്താനുള്ള ഒരു അവകാശം അത് എന്താണെങ്കിലും ഉണ്ട്. പക്ഷേ അത് സാമൂഹിക സേവനമായിരിക്കണം, അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്നത് പോലെ തല്ലും വെട്ടും കുത്തും അതൊന്നും ആയിരിക്കരുത്. പേ പോയി ഏതെങ്കിലും ഒരു വാർഡിൽ മെമ്പറായി മത്സരിച്ച് ജയിക്കുക, എന്നിട്ട് ജനങ്ങൾക്ക് നല്ല കാര്യം എന്തെങ്കിലും ചെയ്യാം. അപ്പൊ ഞാൻ സമ്മതിക്കാം രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന്. നിർത്തടി, ഉപദേശിച്ച് ഉപദേശിച്ച് അങ്ങ് വളരുവാണല്ലോ നീ. നിന്റെ സമ്മതവും ഉപദേശവും ഒക്കെ ആർക്ക് വേണം എന്ന് ചോദിച്ച് വേദയോട് തട്ടിക്കേറുക. രാഷ്ട്രീയ പ്രവർത്തനം ഏത് രീതിയിൽ വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഈ ഞങ്ങൾ ആരാണാവോ വിക്രം? ശ്രീകാര്യം ശ്രീനിവാസൻ പറയും, നിങ്ങൾ അനുസരിക്കും, അതല്ലേ ശരി? അതെ, ശ്രീനി സാറ് പറയും, ഞങ്ങൾ കേൾക്കും. അത് തന്നെയാ എന്റെ ജീവിതത്തിൽ ആ മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യും എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയപ്പോ ഒന്ന് നിന്നേ, അപ്പൊ കഴിക്കാനൊന്നും വേണ്ടേ? ഓ വേണ്ട എന്ന് പറഞ്ഞ് ആള് റൂമിലേക്ക് കയറി. എന്നിട്ട് വാതിലങ്ങ് അടച്ചു ശക്തമായിട്ട്. ഇങ്ങനെയല്ല, എന്താണെങ്കിലും ശ്രീനിവാസന്റെ കെണിയിൽ നിന്ന് ഈ മനുഷ്യനെ രക്ഷിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇനിയിപ്പോ അതിന് പറ്റിയ രീതി ഇതുമല്ല എന്ന് വേദ തന്നെ അങ്ങ് തീരുമാനിച്ചു. ഇനി സമയമായി, ഇത് മാറ്റി പിടിക്കേണ്ട സമയമായി എന്ന് വേദയ്ക്ക് മനസ്സിലായി. വേദ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഫുഡ് വൈകുന്നേരത്തെ വേണ്ട എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഏഴു മണിക്ക് മുൻപ് എനിക്ക് മെസ്സേജ് അയക്കണം, മനസ്സിലായോ? എനിക്ക് അയക്കാൻ നാണമാണെങ്കിൽ അമ്മയുടെ ഫോണിലേക്ക് അയച്ചാലും മതി. ഭക്ഷണം എടുത്തു വെക്കാം. അതല്ല, അല്ലാതെ കയറി വന്ന് വിശക്കുന്നേ എന്ന് പറഞ്ഞ ഒരു തരി ഭക്ഷണം പോലും ഇവിടെ കാണില്ല. അത് പറയാൻ നീ ആ നീ ആരാടി എന്ന് ചോദിക്കാനല്ലേ? അത് ചോദിക്കണ്ട. നാളെ മുതൽ എന്റെ നിർദ്ദേശപ്രകാരം അമ്മയും അമ്മയുടെ താല്പര്യപ്രകാരം ഞാനും നടപ്പിലാക്കാൻ പോകുന്ന നിയമമാണ്, മനസ്സിലായോ? എതിർപ്പ് വല്ലതും ഉണ്ടെങ്കിൽ അച്ഛനെ നേരിൽ കണ്ടങ്ങ് ബോധിപ്പിച്ചോണം. പറഞ്ഞില്ല എന്ന് വേണ്ട, ഭക്ഷണം വേണ്ട പോലും എന്ന് പറഞ്ഞ് വാശിക്ക് വാതിലൊക്കെ വലിച്ചടച്ചിട്ട് വേദ അങ്ങ് പോവാണ്. ശോ, ഇവള് കത്രിക പൂട്ടിട്ടാണല്ലോ പൂട്ടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആകെ കൺഫ്യൂഷനായി വിക്രത്തിന്. പിന്നെ കാണുന്നത് നമ്മുടെ നന്ദിനിനെയാണ്. അപ്പൊ നന്ദിനി ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളവുമായിട്ട് വിനായകന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ വന്നിട്ട് ഇന്നാ വിനേട്ടാ എന്ന് പറഞ്ഞു. ഇതെന്താ നന്ദിനി? ഇതോ, ഇത് നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ വാങ്ങിച്ചു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കുടിക്കുകയാണ്. അല്ല, ഇന്നല്ലേ കുറിക്കാശ് കിട്ടുക? അതെ, അതിനെന്താ എന്ന് ചോദിച്ചു. അത് ഇന്ന് ഒരു അമ്പതിനായിരം രൂപ എനിക്ക് തരുവോ? അൻപതിനായിരം രൂപയോ? എന്തിനാ നന്ദിനി? അതിന് വേണ്ടിയിട്ടാണോടി ഈ കൈക്കൂലി? ഛി, പോ, ചോദിച്ചതിന് ഉത്തരം പറ. അതെ, നീ എന്താ ഈ പറയുന്നത് നന്ദിനി? ഞാൻ ആ രാവിലെ മുതൽ കണക്ക് നോക്കിയിരിക്കുക. ഇത് കുറച്ച് പൈസ ഉണ്ടാക്കിയാലേ സ്ഥലത്തിന് കാശ് തികയോ. അതിന് നമ്മൾ സ്ഥലം വാങ്ങുന്നില്ലല്ലോ, ബാങ്കിലിടുവല്ലേ. പിന്നെന്താ, എന്റെ കയ്യിലാണെങ്കിൽ ഒരു പൊട്ടിയ വളയുണ്ട്, അതും കൊടുത്ത് ഒരു കുറച്ച് കാശ് കൂടെ കൊടുത്ത ഒരു രണ്ടര പവന്റെ തടവളയടയ്ക്കാം എന്ന് കരുതി.
എന്നിട്ട് അതിന് കാശ് കിട്ടിയത് എവിടുന്നാന്ന് ചോദിക്കുമ്പോ ഒരു ചുക്ക് സംഭവിക്കത്തില്ല. അങ്ങനെ എല്ലാ കാലത്തും എല്ലാ കാര്യവും അങ്ങനെ എല്ലാവരെയും അറിയിച്ച് ജീവിക്കാൻ പറ്റുമോ? എല്ലാ കാലത്തും വേണ്ട, ഇവിടെ നിൽക്കുന്നിടത്തോളം നമ്മളത് അറിയിക്കുക ചെയ്യണം നന്ദിനി. എന്താ എന്നാലേ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശാന്ന് പറയാം. അപ്പോഴോ അയ്യോ എല്ലാരും വിശ്വസിക്കുകയും ചെയ്യും. എന്താ കുഴപ്പം? എടി, കല്യാണം കഴിഞ്ഞതിന് ശേഷം വല്ല ഓണത്തിനോ വിഷുവിനോ ഉച്ചയൂണ് കഴിഞ്ഞ് പോയി വരും എന്നല്ലാണ്ട് നിനക്ക് ആ വീടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോടി നന്ദിനി? പോട്ടെ, കല്യാണം കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞപ്പോ ഇപ്പൊ തിരിച്ചെടുത്തു തരാമെന്ന് പറഞ്ഞ നിന്റെ വകയിലെ ആങ്ങളാ എന്റെ പുന്നാരളിയൻ പണയം വെക്കാനായിട്ട് രണ്ട് വള വാങ്ങിക്കൊണ്ട് പോയല്ലോ, അത് ഇതുവരെ തിരിച്ചെടുത്തു തന്നോ? അത് വിനയേട്ടൻ തിരിച്ചെടുത്തില്ലേ? അതെ, ഞാനെടുത്തു. കാശവൻ തന്നോ? ഇല്ലല്ലോ. അടി, ആ അവര് ഇപ്പൊ അമ്പതിനായിരം വെറുതെ തന്നു എന്ന് പറഞ്ഞ ആര് വിശ്വസിക്കാനാ നന്ദിനി? അപ്പൊ തന്നതിനും വാങ്ങിയതിനൊക്കെ നല്ല കണക്കല്ലേ നന്ദിനി? ലോകത്ത് നീ അടക്കം ആര് വിനായകന്റെ വിനായകന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയാലും അതിന് നല്ല കണക്ക് സൂക്ഷിക്കുന്ന ആള് തന്നെയാ ഞാൻ. കാശ് അങ്ങനെ വെറുതെ ഉണ്ടാവില്ലല്ലോ നന്ദിനി. ഓ, പക്ഷെ നീ വിഷമിക്കൊന്നും വേണ്ട, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. ആദ്യം നമുക്കൊരു വീട്, അതിനുശേഷം തടവളയോ നെക്ലസോ എന്ന് വേണമെങ്കിലും വാങ്ങിത്തരാം. പക്ഷെ അതിനും ഒരു കണക്കുണ്ടായിരിക്കണം എന്ന് മാത്രം. എന്താ പോരെ? അപ്പൊ ഭയങ്കര സന്തോഷമായി. അപ്പൊ വിനായകന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അയ്യോ ഇതാര് എന്ന് പറഞ്ഞ് വിനായകൻ ഫോൺ എടുത്തു. അയ്യോ പോയേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് ഫോൺ വയ്ക്കുന്നതും ആ കാറ് കാണേട്ടാ വിനായകൻ. എന്റെ ഈശ്വര ഈശ്വര, എന്റെ എല്ലാം പോയി ഏട്ടാ, എന്ത് പറ്റി? പോയിടി, എല്ലാം പോയി, കാശും പോയി, വീട് പോയി, സ്ഥലവും പോയി, എല്ലാം പോയിടി എന്ന് പറഞ്ഞു. മാറടി എന്ന് പറഞ്ഞ് നന്ദിനിയെ തള്ളി മാറ്റിയിട്ട് വിനായകൻ ഓടുകയാണ്. ശോ, വിനയേട്ടൻ അവിടെ നിക്ക് മനുഷ്യ, നിക്കാൻ സമയമില്ലടി, എല്ലാം പോയി, എല്ലാം അവൻ കൊണ്ടുപോയി. ഒന്ന് തെളിച്ചു പറ, എനിക്ക് മനസ്സിലായില്ല. എടി, കെ പി കൊറീസിന്റെ ഉടമ കെ പി കേശവൻ മുങ്ങീന്ന്. അയ്യോ, ആളുകളൊക്കെ കുറുക്കമ്പനിയുടെ മുന്നിൽ കൂടി നിൽക്കുവാ, നമ്മുടെ കാശ് പോയി. കേശവനല്ല അവൻ, കാശുമലനാ. ഷോ, അയ്യോ എന്റെ സ്വപ്നങ്ങള്. എന്ത് പറ്റി നന്ദിനിയടുത്തി എന്ന് ചോദിച്ച് വേദ അപ്പ അങ്ങോട്ടേക്ക് വന്നു. ഒന്നും പറയണ്ട വേദ, കുറിക്കാര് മുങ്ങി, കുറിക്കാശും പോയി എന്ന് പറഞ്ഞു. ഞാനേ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഞാനും വരാം വിനയേട്ടാ. നീ എന്തിനാ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ഒരു മനസ്സമാധാനം കിട്ടില്ല, അതുകൊണ്ടാ. എന്നാ വാ എന്ന് പറഞ്ഞ വിനായകൻ നന്ദിനിയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ രണ്ടുപേരൂടെ. അപ്പൊ വേദ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പൊ ഇവരെ രണ്ടുപേരും വേണ്ട കുറുക്കമ്പനിയുടെ മുന്നിൽ ചെന്ന് നിന്നപ്പോഴത്തേനും നമ്മുടെ സാബു സാറാണുള്ളത്. അപ്പൊ കുറെ പേരവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പൊ ആൾക്കാരിങ്ങനെ, എന്റെ പൊന്ന് സാറേ, ഞാൻ പാത്രം കഴുകി ഉണ്ടാക്കിയതാണ് സാറേ, എങ്ങനെയെങ്കിലും തിരിച്ചെടുത്ത് തരണം, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്, ഇപ്പൊ ഞങ്ങൾ എവിടെ നിന്ന് എടുത്ത് തരാനാ എന്ന് പറഞ്ഞു. നിങ്ങൾ ഇവരെ പിടിച്ച് മാറ്റ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയാ വിനായകനും നന്ദിനിയും കൂടെ അങ്ങോട്ടേക്ക് എത്തി. അപ്പൊ ഇതേണ്ട എന്താ പറയാ കമ്പനിയൊക്കെ സീൽ ചെയ്ത് പോലീസുകാര് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
വിനായകൻ നേരെ പോലീസിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, സാറേ ഞങ്ങളെ സഹായിക്കണം. എന്താണോ തനിക്കും കാശ് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചു. താനാ വിക്രം എന്റെ ചേട്ടനല്ലേ? ഉണ്ട് സാർ. എത്ര പോയി? പോയതൊന്നും പറയല്ലേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ. എന്നാ തന്റെ മാത്രം കാശ് അവൻ മണി ഓർഡർ അയച്ചു തരുമെന്ന് പറയാം. സാറേ അയാളെ പിടിച്ച് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കാശൊന്ന് വാങ്ങി തരണം സാറേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ. എന്റെ പൊന്നു പെങ്ങളെ, ഈ കൂടി നിൽക്കുന്ന എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് തന്നെയാ അയാൾ അതും കൊണ്ട് മുങ്ങിയിരിക്കുന്നത്. ദൈ നിൽക്കുന്ന കണ്ടോ, വീട്ടുപണി ചെയ്ത് മോളെ കെട്ടിക്കാനായിട്ടുണ്ടാക്കി വെച്ച കാശാ. അപ്പോഴോ അതുണ്ടോ? അപ്പൊ ഇവര് മലറി വിളിച്ച് നിലവിളിക്കാണ് കേട്ടോ. ഇപ്പൊ മനസ്സിലായോ? സാർ ഇതിനൊരു പോംവഴി ഉണ്ടാക്കി തരണം. നിങ്ങൾക്ക് പിന്നെ പരാതി പറയാൻ വീട്ടിലൊരാളുണ്ടല്ലോ, ചെന്ന് അവനോട് പറയാത്ത എന്താ? സാറേ വിക്രത്തോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് കാണിക്കരുത് സാറേ. ഞങ്ങളുടെ കാശ് കിട്ടാൻ സാറൊന്ന് സഹായിക്കണം. നിങ്ങൾ ചെല്ല, ഞങ്ങൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് സാറേ, അറിയിക്കാം എന്ന് പറഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി എഴുതി കൊടുക്കണം. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. സ്റ്റേഷനിൽ ചെന്ന് എല്ലാവരും ഒരു പരാതി എഴുതി കൊടുക്ക്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും ചെല്ല് എന്ന് പറഞ്ഞ് അവരെ പരാതി പറയാനായിട്ട് എല്ലാവരും പിരിഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പക്ഷെ വിനായകന് മാത്രം ഒരു സമാധാനവുമില്ല. ആളവിടെ പോയി ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. നന്ദിനി അവിടെ നിപ്പുണ്ട്. അപ്പൊ വിനേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് നന്ദിനി അടുത്തേക്ക് ചെല്ലുകയാണ്. അതെ, എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി, നമുക്ക് പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇങ്ങനെ ആള് തളർന്നിരുന്ന് കരയാണ് കേട്ടോ ശരിക്കും. അപ്പൊ നമുക്കും പോയി പരാതി കൊടുക്കാം എന്ന് പറഞ്ഞു. എന്തിന്? അതുകൊണ്ട് എന്ത് കാര്യം? നഷ്ടപ്പെട്ട പോയ മുതൽ തിരിച്ചു കിട്ടുവോ എന്ന് ചോദിച്ചു. രൂപ ഒന്നും രണ്ടും അല്ല, ആറ് ലക്ഷമാ കയ്യിന്ന് പോയിരിക്കുന്നത്. അതുകൊണ്ടാ ഈ ചിട്ടിയിലും കോപ്പിലും ഒന്നും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. കിട്ടുന്ന പൈസയില് ബാങ്കിൽ സൂക്ഷിക്കുക, അതായിരുന്നു എന്റെ രീതി. പക്ഷെ നീ ഒരാള് പറഞ്ഞിട്ടാ ഞാനിപ്പൊ കുറി ചേർന്നത്. എന്നിട്ടിപ്പൊ എന്തായി? എല്ലാം തീർന്നില്ലേ എന്ന് ചോദിച്ചു. എത്രയാളുടെ പിന്നാലെ നടന്ന് കയ്യും കാലും പിടിച്ച് ഇല്ലാത്ത നുണക്കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കിയ ഓരോ തുണ്ട് ഭൂമിയും വിറ്റ് കാശാക്കി അതിന്റെ ബ്രോക്കർ പൈസ വാങ്ങുന്നത്. ആ കാശാ നീ കൊണ്ട് തൊലച്ചത്, അവളുടെ അമ്മൂമ്മയുടെ കെ പി കുറീസ്. എന്റെ വിനായകേട്ട, നീ നിനക്ക് ഇങ്ങനൊക്കെ വരുമെന്ന് ഞാൻ ഞാൻ അറിഞ്ഞിരുന്നോ? എനിക്കറിയില്ല എന്നല്ലോ. ഇതിനെല്ലാം കാരണം നമ്മുടെ ആർത്തിയാ. കിട്ടുന്ന പണം എത്രയാണെന്നോ ആരും അറിയിക്കാതെ എല്ലാം കൂട്ടി വെച്ചിട്ട് ഒറ്റയ്ക്ക് അനുഭവിക്കാൻ വേണ്ടി കാത്തു വെച്ചതിനുള്ള ശിക്ഷയാ. നിങ്ങളിങ്ങനെ സമനില തെറ്റി പോലെ സംസാരിക്കല്ലേ, ആൾക്കാർ കേക്കും. ഒന്ന് എഴുന്നേക്ക്. ഇനി ആരാ അറിയാനുള്ളത്? കെ പി കുറീസില് കുറി വെച്ച കാശ് നഷ്ടപ്പെട്ടതില് ആ ഒരു കേസില് നമ്മളുണ്ടെന്ന് ആൾക്കാർ മനസ്സിലായില്ലേ? നമ്മുടെ എത്ര പണം പോയിന്ന് ആർക്കും അറിയില്ലല്ലോ. തൽക്കാലം ആറ് ലക്ഷം രൂപ ഇത്രയും കാലയളവിൽ വെച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞ അവരെന്താ പറയാന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് നമ്മൾ കുറി ചേർന്നിട്ടേ ഉള്ളൂ എന്നൊന്ന് പറഞ്ഞാ മതി. അല്ലെങ്കിൽ വേദയും ശ്രീചേടത്തെയും ഒക്കെ ബുദ്ധിയില്ലാത്തവള് എന്ന് പറഞ്ഞ് കളിയാക്കി കൊള്ളും.
റോഡായി പോയി, ഇല്ലെങ്കിൽ നിന്റെ കാരണം അടിച്ച് ഞാൻ പോച്ചേനെ എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും കാശ് തിരിച്ചു പിടിക്കണമെന്നല്ല, വീട്ടുകാരുടെ മുന്നിൽ നാണം കെടരുതെന്നേ ഉള്ളൂ നിനക്ക് അല്ലേടി എന്ന് ചോദിച്ചു. അധ്വാനിച്ചുണ്ടാക്കിയത് ഞാനല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ എന്നെ കുറ്റപ്പെടുത്തിക്കോ, വേണമെങ്കിൽ രണ്ട് തല്ലിക്കോ, പക്ഷെ തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് മാറാം. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. വാ വിനായകേട്ട എന്ന് പറഞ്ഞ അവസാനം വിനായകനെയും കൂട്ടിക്കൊണ്ട് ഇവര് വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് വേദയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് നന്ദിനി. ഹലോ വേദ, ഞാനാ നന്ദിനി എന്ന് പറഞ്ഞു. എന്താ നന്ദിനി അടുത്തി? ഞാൻ വിനായകന് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വിനായകന്റെ കയ്യിലേക്ക് ഫോൺ കൊണ്ടു കൊടുക്കുക. ഞാൻ ഫോൺ ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്, എന്താ പറയണ്ടെന്ന് വെച്ചാ പറഞ്ഞാ മതി, എന്നോടുള്ള ദേഷ്യം കൊണ്ട് സഹായിച്ചില്ലെങ്കിലോ ഇതാന്ന് പറഞ്ഞ് വിനായകന്റെ കയ്യിൽ ഫോൺ ഏൽപ്പിക്കുകയാണ്. അപ്പൊ എന്താ എന്താ ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പൊ നടന്ന സംഭവങ്ങളൊക്കെ വിനായകൻ വിശദമായിട്ട് തന്നെ വേദയോട് പറയുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എവിടെ എന്താ ചെയ്യേണ്ടത് വേദ? വിക്രത്തിനോ സ്റ്റേഷനിലേക്ക് പോയുള്ള കാര്യം അറിയാലോ. വിക്രത്തിനോടുള്ള ദേഷ്യത്തില് അവരെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇനി വിക്രത്തിനോട് പറയാൻ പറ്റാ പറഞ്ഞാലോ എന്ന് ചിന്തിച്ചാല് അവൻ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്നും പറയാൻ പറ്റില്ല. അതാണ് പ്രശ്നം. നിങ്ങൾ എവിടെയാ എന്നിങ്ങനെ ചോദിച്ചപ്പോ ഞങ്ങൾ ലൈബ്രറി റോഡിലുള്ള ആ ഒരു കലിങ്കിലിരിപ്പുണ്ട്, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ അവിടെ ഇരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു വേദ. ശരി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. എന്താ അവള് പറഞ്ഞത്? അവൾ ഇങ്ങോട്ടേക്ക് വരാംന്ന്. അല്ല, അവൾ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? ജഡ്ജിന്റെ മോളല്ലേ, എന്തെങ്കിലും സഹായിക്കുമായിരിക്കും, നിങ്ങളൊന്ന് വിഷമിക്കാതിരി എന്ന് പറഞ്ഞ നന്ദിനി. അപ്പൊ വേദ പോവാൻ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അതെ കമല റേഷൻ കടയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുവാണ്. ശ്രീജ പറമ്പിന്ന് വന്നില്ലേ? ഇല്ലമ്മേ, എനിക്കൊന്ന് പുറത്ത് വരെ പോണം എന്ന് പറഞ്ഞു. അതെ, വീട് തുറന്നിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ആരെങ്കിലും വരുന്നത് വരെ കാത്തിരുന്നതാ എന്ന് പറഞ്ഞു. റേഷൻ കടയിലെ പഞ്ചസാര വന്നിട്ടുണ്ടെന്ന് തങ്കേച്ചി പറഞ്ഞിട്ട് പോയതാ. അല്ല, നന്ദിനി എവിടെ പോയി? അത് വിനായകേട്ടന്റെ കൂടെ പുറത്തേക്ക് പോയതാ, ഞാനിപ്പോ വരാം. മോളെങ്ങോട്ടാ? ഇപ്പൊ വരെ ഈ കവല വരെ ഒന്ന് പോയാ മതി എന്ന് പറഞ്ഞ് വേദ വേഗം പോവാണ്. അപ്പോഴാണ് മീൻകാരി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വേഗം ചേച്ചിയെ, ആ സുഖല്ലേ മോളെ എന്ന് വേദയോട് ചോദിച്ചപ്പോ ആ എന്ന് പറഞ്ഞ വേദ വെപ്രാളം പിടിച്ചു പോവാ. വേ മീനൊന്നും വേണ്ട മീനെ, കമലേച്ചി അതിന് മീൻ വാങ്ങാറില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല കമലേച്ചി, ഇത്രയും രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടോ നിങ്ങളുടെ മുഖത്തതിന്റെ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ഞാനെങ്ങാനും ആയിരുന്നെങ്കി ഇപ്പൊ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് നടന്നേനെ. അങ്ങനെ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ മാത്രം എനിക്ക് നഷ്ടം ഉണ്ടായിട്ടില്ലല്ലോ ബീനെ. അപ്പൊ കമലേച്ചി എന്താ പറയണത്? അഞ്ചാറ് ലക്ഷം എന്ന് പറഞ്ഞാ നഷ്ടമല്ലെന്നോ? എന്റെ കർത്താവേ, ഞാൻ എന്താ കേൾക്കുന്നത്? ആറ് ലക്ഷോ എനിക്കോ എന്ന് ചോദിച്ചു. നിനക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചു. ആറ് ലക്ഷം രൂപ നഷ്ടപ്പെടാൻ എന്റെ കയ്യിൽ എവിടുന്നാ? അപ്പൊ ചിട്ടി പൊളിഞ്ഞതും നിങ്ങളുടെ മോന്റെ കാശ് പോയതൊന്നും കമലേച്ചി അറിഞ്ഞില്ലേ? നമ്മുടെ കെ പി കുറി കമ്പനിയിലെ മുമ്പ് സ്വർണ്ണപ്പണയമൊക്കെ എടുത്തിരുന്ന കേശവന്റെ കുറി കമ്പനി, അവിടെ ആറ് ലക്ഷം രൂപയുടെ ഒരു കുറി നടന്നു വന്നിരുന്നു. കമലേച്ചി എടുത്ത രണ്ടാമത്തെ മോൻ വിനായകനുണ്ടായിരുന്നു ഒരു നറുക്ക്.
ആ ആറ് ലക്ഷമോ? ആദ്യമൊക്കെ നല്ല രീതിയിൽ നടന്നു വന്ന കമ്പനി ആയതുകൊണ്ട് ആളുകൾക്കൊക്കെ നല്ല വിശ്വാസമായിരുന്നു. പലരുടെയും കുറിക്കാശ് നല്ല കാശ് കൊടുക്കാന്ന് പറഞ്ഞ് അയാൾ അവിടെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറിക്കാശ് വിതരണം ചെയ്യേണ്ട ദിവസമായിരുന്നു. ഇന്നലെ മുഴുവൻ കാശുമായിട്ട് കേശവനും കുടുംബവും മുങ്ങി. അതുകൊണ്ട് ആറു ലക്ഷം രൂപ പോയതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ മോൻ വിനായകനും പെടും. ആറ് ലക്ഷം രൂപയുടെ കുറിയോ? വിനായകനോ? നീ എന്താ ഈ പറയുന്നത്? ഞാൻ പറയുന്നതല്ല, കാശ് വാങ്ങാനായിട്ട് വരാനുള്ള കൂട്ടത്തില് നിങ്ങളുടെ മോൻ വിനായകനും അവന്റെ ഭാര്യയും നിപ്പുണ്ട്. വേണമെങ്കിൽ ചെന്ന് നോക്ക്. എന്നാലും ഇത്രയും വലിയ തുകയൊക്കെ അവൻ ആരോടും പറയാതെ കുറിവെച്ചു എന്ന് കേൾക്കുമ്പോ, ആഹാ, അപ്പോ കമലേച്ചി അറിയാതെയാണോ ഈ വിനായകൻ കുറിവെച്ച് കാശുണ്ടാക്കാൻ നോക്കിയത്? അടിപൊളി. ഇങ്ങനെ കുറിവെച്ച് സമ്പാദിക്കാൻ നോക്കിയ കാര്യം വീട്ടിൽ ആരെ അറിയിക്കണ്ടെന്ന് നന്ദിനി പറഞ്ഞതായിരിക്കും അല്ല കമലേച്ചി? അപ്പൊ കമല മിണ്ടുന്നില്ല. ആ, അകത്തൊളിപ്പിച്ചതും പുറത്തു പോകുന്ന ഇപ്പൊ ബോധ്യമായില്ലേ? ഞാൻ പോവാ കമലേച്ചി, നമുക്ക് ഇവയും വിറ്റ് തീർത്താലേ കഞ്ഞിക്കുള്ള കാശുണ്ടാക്കാൻ പറ്റൂ. അപ്പൊ അതിനുശേഷം അവരങ്ങ് പോയി. അപ്പൊ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. എന്താണെങ്കിലും അല്ല, ഇതുവരെ വേദ കണ്ടില്ലല്ലോ, അവളിനി വരാതിരിക്കുവോ വിനായകേട്ടാ എന്ന് ചോദിച്ചു. ഹേ, നീ ആ പിന്നെ അവള് ചതിച്ചാ കുറ്റം പറയാൻ പറ്റുവോ? അതിന് ഞാൻ എന്തു ചെയ്തു എന്നാ? ഞാന് കാശ് വാങ്ങി പുറത്താക്കാൻ പ്ലാനിട്ട ഞാനാണോ? എല്ലാം ചെയ്യാൻ കൂട്ടു നിന്നിട്ട് അവസാനം എന്റെ തലേ മാത്രം കുറ്റം ചാരുന്ന ആ ഒരു സമ്പ്രദായം ശരിയല്ല വിനയേട്ടാ. എന്താണെങ്കിലും വരാന്ന് പറഞ്ഞല്ലേ, വരും. വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദർശനം വരുന്നത്. അതെ, എന്താണെങ്കിലും അവൾ എന്താണേലും വരുവായിരിക്കും. നമ്മളെ പോലെ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ശീലം അവക്കില്ലാത്തത് നമ്മുടെ ഭാഗ്യം. നമ്മളെ പോലല്ല, എന്നെ പോലെ മനസ്സിൽ വെച്ച് പെരുമാറുന്ന ശീലം ഇല്ലെന്നല്ലേ വിനായകൻ ഉദ്ദേശിച്ചത്? അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ദർശൻ വക്കീൽ വരുന്നത്. ഏ, ദർശൻ വക്കീലോ? അപ്പൊ ദേണ്ട കൂടെ വേദയുണ്ട്. അപ്പൊ രണ്ടുപേരൂടെയാണ് വരുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് വന്നു. ആ, ഇനി ഇയാളുടെ കാശും കൊടുക്കേണ്ടി വരുമോ എന്നുടനെ നന്ദിനി മുണ്ടാതിരീടി എന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ വേദ പറഞ്ഞു. എന്താണെങ്കിലും നിങ്ങൾ ഇപ്പൊ എന്ത് ചെയ്യാനാ പ്ലാൻ? നിങ്ങളുടെ കയ്യിലെ ചിട്ടി ഇരിക്കുന്ന ബുക്കല്ലാതെ വേറെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഉണ്ടോ? കുറിക്കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വല്ലതും വെച്ച് സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? പേപ്പേഴ്സ് എന്തെങ്കിലും? അത് പിന്നെ ഒരു പേപ്പർ കുറിക്കമ്പനിയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ കോപ്പി ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഒപ്പിടുമ്പോ അതിലെന്തൊക്കെ എഴുതി വെച്ചിരുന്നെന്ന് വായിച്ചായി നോക്കിയായിരുന്നോ? ഇല്ല എന്ന് പറഞ്ഞു വിനായകൻ. നമ്മളെ പലരുടെയും സ്വഭാവം ഇതാ. ലോൺ എടുക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് ഇട ഇടപാട് നടത്തുമ്പോ ഒപ്പിട്ട് കൊടുക്കുന്ന പേപ്പറിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചു നോക്കില്ല. അത് തന്നെയാ നമ്മുടെ കുഴപ്പം. ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള മുഴുവൻ പഴുതുകളും അവരാദ്യം തന്നെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവോ. ഇക്കാര്യത്തിൽ പ്യുവർ ചീറ്റിംഗ് അല്ലേ നടന്നിട്ടുള്ള ദർശൻ? അത് ശരിയാണ്, പക്ഷേ ഇപ്പൊ പൊതു സ്വഭാവത്തെ പറ്റി പറഞ്ഞു എന്ന് മാത്രം. ഇക്കാര്യത്തിൽ എന്താ ചെയ്യാൻ പറ്റുക?
എന്താണെങ്കിലും പോലീസ് കേസ് ഫയൽ ചെയ്ത് കാത്തുതിരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് കേസ് കോടതി വഴി തീർപ്പാക്കി ആ കോടതി മുഖേനയെ ഇനി പണം വീണ്ടെടുക്കാൻ പറ്റൂ. അപ്പൊ ഒരു കാലതാമസം പിടിക്കില്ലേ? ആ, കുറച്ച് സമയം എടുക്കും എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെയൊക്കെ പരാതിയിൽ അറസ്റ്റ് ചെയ്താൽ തന്നെ പിടിച്ചെടുക്കാൻ പാകത്തിന് അയാളുടെ കയ്യിൽ എന്തെങ്കിലും പണം ഉണ്ടായിരിക്കണം എന്ന് മാത്രം. അതെ, ആദ്യം പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു പരാതി കൊടുക്കാൻ നോക്ക്. ദർശൻ നിങ്ങളുടെ കൂടെ വരും. വേദ വരുന്നില്ലേ? അല്ല, എങ്ങോട്ടാന്ന് പറയാതെയാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെട്ടെന്ന് ചെല്ലണം. അത് സാരമില്ല, എന്നെ കൂടി ഇതിൽ വലിച്ചല്ലേ. സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തിട്ട് പോയാ മതി. അതേ വേദ, നമുക്ക് വീട്ടിലേക്ക് ഒരുമിച്ച് പോവാം എന്ന് പറഞ്ഞു. അവസാനം ദർശനൊപ്പം വേദയും കൂടി പോവാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.